Marble Land, Tirur, Changaramkulam.
ആരോ തുറന്നിട്ട തിരൂർ റെയിൽവേ മേൽപ്പാലം രാത്രിയിൽ ഉദ്യോഗസ്ഥരെത്തി അടച്ചു. പകൽ വീണ്ടും തുറന്നു. തുറന്നും അടച്ചും ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചൊരു പാലം. തിങ്കളാഴ്ച രാവിലെ മുതലാണ് പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങിയത്. ഇത് നഗരത്തിലെ ഗതാഗത കുരുക്കിന് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ രാത്രി പോലീസ് എത്തിയാണ് പാലം അടച്ചത്. വീണ്ടും ആരോ പാലം തുറന്നു നൽകുകയായിരുന്നു. അതേസമയം ഉദ്യോഗസ്ഥ രാഷ്ട്രീയ വടംവലിയാണ് പാലം തുറക്കാൻ വൈകുന്നെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് മുമ്പേ ആരോ തുറന്നിട്ട റെയിൽവേ മേൽപ്പാലം രാത്രിയോടെ ഉദ്യോഗസ്ഥരെത്തി അടച്ചെങ്കിലും പകൽ വീണ്ടും ആരോ തുറന്നു നൽകി. അങ്ങനെ തുറന്നും അടച്ചും ജനങ്ങളുടെ ക്ഷമ ആവോളം പരീക്ഷിക്കാനുള്ള ഒരു പാലമായി തിരൂർ റെയിൽവേ മേൽപ്പാലം മാറുകയാണ്. ഓണസമയത്ത് നഗരത്തിലെ തിരക്കൊഴിവാക്കാൻ താൽക്കാലികമായി പാലം തുറന്നുകൊടുക്കാൻ തീരുമാനമെടുത്തെങ്കിലും യോഗത്തിൽ സംബന്ധിച്ച ഉദ്യോഗസ്ഥരടക്കം പിന്നീട് ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിഞ്ഞു. പിന്നീട് രാഷ്ട്രീയ പകപോക്കലിനും ഇതിടയാക്കി. ഫലപരിശോധനാ ഫലം വരാതെ ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാൻ കഴിയില്ലെന്ന നിലപാടിലായിരുന്നു ഉദ്യോഗസ്ഥർ. പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയായ പാലം തുറന്നു നൽകുന്നത് വൈകുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യമാണ് ഉയരുന്നത്.
ഇതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് എങ്കിൽ അത് നല്ലത് തന്നെ. പക്ഷേ അനന്തമായി നീളുന്ന ഈ അവസ്ഥ ജനങ്ങളോട് കാണിക്കുന്ന ഒരുതരം വളരെ മോശപ്പെട്ട ഒരവസ്ഥയാണെന്ന് ഇവിടുത്തെ അധികാരികളും അതുപോലെ ഉദ്യോഗസ്ഥരും മനസ്സിലാക്കണം.
ഇത് പാലം ഉടനെ പെട്ടെന്ന് തുറന്ന് കിട്ടണം. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ബ്ലോക്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വൈകുന്നേരം വരെ ഓടിയിട്ട് ഒരു കൂലിക്കായി വരെ കിട്ടുന്നില്ല ഈ ബ്ലോക്കിൽ. പിന്നെ വിളിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ അതിനെക്കാട്ടും ഭയങ്കര പ്രശ്നങ്ങൾ. അങ്ങനെ എത്രയും പെട്ടെന്ന് ഈ പാലം ഓപ്പണാക്കി തരണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഓടാൻ പറ്റുന്നില്ല, വളരെ പ്രയാസമാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഞങ്ങൾ ഒരു 30 രൂപയുടെ ട്രിപ്പ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 60 രൂപയുടെ എണ്ണയാണ് കത്തുന്നത് ഈ ബ്ലോക്കിൽ. അപ്പോൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് തുറന്ന് തരേ വേണം. ഇന്നലെ തുറന്നു, പെട്ടെന്ന് അവർ വൈകുന്നേരം തന്നെ അടച്ചു. ഇന്നലെ ബ്ലോക്കുണ്ട്, ഇന്നലെ പാലം തുറന്നപ്പോൾ ബ്ലോക്കില്ല, 2 ദിവസം ബ്ലോക്കില്ല. ഇപ്പം ഇന്നത് തുടങ്ങി, രാവിലെ 9 മണിക്ക് തുടങ്ങി രാത്രി 8-9 മണി വരെ റോഡ് ബ്ലോക്കാണ്. വരുമാനം കുറവാണ്, തീരെ ഇല്ല. ഒരു 30 രൂപയുടെ ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ, ഈ അരമണിക്കൂറിൽ എണ്ണ കത്തണമെന്നുണ്ടെങ്കിൽ 60 രൂപയുടെ എണ്ണ കത്തണം. അപ്പോൾ ഇത് ആരോടാ പറയാ? ഇതിനൊരു പെട്ടെന്ന് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റൂ.
നഗരത്തിൽ ഗതാഗതക്കുരുക്ക് ഓരോ ദിവസം കഴിയും തോറും കൂടി വരികയാണ്. ഇതിന് ഏറെ ആശ്വാസമാകുന്നതാണ് ഈ പാലം. എന്നാൽ ഇതാകട്ടെ ഒരു കൂട്ടർ അടയ്ക്കാനും മറ്റൊരു കൂട്ടർ തുറക്കാനുള്ളതായി മാറി. ഞായറാഴ്ച മുതലാണ് ഇരുചക്ര വാഹനങ്ങൾ പാലത്തിലൂടെ കടന്നുപോയത്. ഇതിന് പിന്നാലെയാണ് തിങ്കളാഴ്ച രാവിലെ മുതൽ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളും കടന്നുപോയത്. പാലം തുറന്നു കൊടുത്തത് ആരെന്നറിയാതെയായിരുന്നു വാഹനങ്ങൾ കടന്നുപോയത്. പാലം തുറന്നതോടെ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ആശ്വാസമായിരുന്നു.
നമ്മൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം എന്താ പറയുക, എത്ര ടൈമാണ് നമ്മൾ ചില ടൈമിലൊക്കെ നിൽക്കേണ്ടത്. ദിവസം വരുന്ന ആളാണ് ഞാനിതില്ല. ജനങ്ങൾക്കൊരു ഉപകാരമില്ല തുറന്നു കൊടുത്താൽ. ഇങ്ങനെയൊക്കെ നല്ലത് ചെയ്യാനാണ് ഏറ്റവും നല്ലതെന്നുള്ളത് വിചാരിക്കുന്നതാണ്. ശരി, ഇന്നലെ തുറന്നപ്പോൾ സുഖമായി പോയത്.
വീലറെങ്കിലും പോയി എത്ര ഇന്ധനാണ് കത്തിപ്പോണത്, എത്ര പോരെ നഷ്ടമാണ് സംഭവിക്കുന്നത് നമുക്ക്. അപ്പൊ ഒരു നന്മ എന്തെങ്കിലും ചെയ്തൂടെ?
ഇന്നലെ തുറന്നിരുന്നല്ല.
അത് ഇനി ചെയർപേഴ്സൻ്റെ അടുത്ത് എന്തെങ്കിലും പാട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർക്കുക. അങ്ങനെ ആളുകളെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എത്ര ഇന്ധനം കത്തിപ്പോണത്, എത്ര അനായാസം ഇന്ധനം, എത്ര ആൾക്കാരെ വണ്ടികളെ കത്തിപ്പോണത്. ഒന്ന് ടൂ വീലറെങ്കിലും പോയി അല്ലെങ്കിൽ ത്രീ വീലറെങ്കിലും പോയി കിട്ടിച്ചിട്ട് ഒന്നായിട്ട്.
ഒന്ന് വെറുതെ ഇങ്ങനെ ആൾക്കാരെ ഉപദ്രവിച്ചിട്ട് എന്ത് കാര്യമാണ്? ആ പക മനസ്സിലുണ്ടാവും.
അതേസമയം ഉദ്ഘാടനത്തിന് മുമ്പേ പാലം ആരാണ് തുറന്നു നൽകിയതെന്നും വ്യക്തമായിരുന്നില്ല. ബലപരിശോധനാ ഫലം ലഭിച്ചില്ലെന്ന കാരണമായിരുന്നു നേരത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. എന്നാൽ പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയായിട്ടും പാലം തുറക്കാനോ ശേഷിക്കുന്ന പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കാനോ കാര്യമായ ഒരു ഇടപെടലും ഇല്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്.